മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. Reuters Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ. ഒന്ന്. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നതെന്ന്? ഉത്തരം ജൂലൈ ഒന്ന്. രണ്ട്. ജൂലൈ ഒന്നിന് നിലവിൽ വന്ന ഭാരതീയ ന്യായസംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസെടുത്ത പോലീസ് സ്റ്റേഷൻ ഏത്? ഉത്തരം കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ, മലപ്പുറം ജില്ല. മൂന്ന്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ പരാമർശിക്കപ്പെട്ട അട്ടപ്പാടിയിൽ നിർമ്മിക്കുന്ന കുടയുടെ പേരെന്ത്? ഉത്തരം കാർത്തുമ്പി. നാല്. ബ്രിട്ടനിലെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയത് ആര്? ഉത്തരം കെയർ സ്റ്റാമർ, ലേബർ പാർട്ടി നേതാവ്. അഞ്ച്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം സോജൻ ജോസഫ്, കോട്ടയം സ്വദേശിയാണ്. ആറ്. ബ്രിട്ടനിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായ ആദ്യ വനിത ആര്? ഉത്തരം റേച്ചൽ റീവ്സ്. ഏഴ്. ഏതു രാജ്യത്തിൻ്റെ പുതിയ പ്രസിഡന്റാണ് മസൂദ് പെസഷ്കിയാൻ? ഉത്തരം ഇറാൻ. എട്ട്. ലഡാക്ക് പോലുള്ള മേഖലകളിൽ മിന്നലാക്രമണം നടത്താൻ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്കിൻ്റെ പേരെന്ത്? ഉത്തരം സൊരാവർ. ഒൻപത്. ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ പരിശീലകനായി നിയമിക്കപ്പെട്ടത് ആര്? ഉത്തരം ഗൗതം ഗംഭീർ.
പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ലഭിച്ച ഇന്ത്യക്കാരൻ ആര്? ഉത്തരം നരേന്ദ്രമോദി. പതിനൊന്ന്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് അസോസിയേഷന്റെ ട്വൻ്റി ട്വൻ്റി ഓൾറൗണ്ടർ പട്ടികയിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം ഹാർദിക് പാണ്ഡ്യ. പന്ത്രണ്ട്. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ ആര്? ഉത്തരം ഡോക്ടർ ബി എൻ ഗംഗാധർ. പതിമൂന്ന്. ഇരുപത്തിനാലാം ഷാങ്ഹായ് കോഓപ്പറേഷൻ ഉച്ചകോടിയുടെ വേദി എവിടെ? ഉത്തരം അസ്താന, കസാക്കിസ്ഥാൻ. പതിനാല്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരമേറ്റതാര്? ഉത്തരം ഹേമന്ത് സോറൻ. പതിനഞ്ച്. ആദ്യമായി മദർഷിപ്പ് നങ്കൂരമിട്ട ഇന്ത്യൻ തുറമുഖമേത്? ഉത്തരം വിഴിഞ്ഞം. പതിനാറ്. വിഴിഞ്ഞം തീരത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഏത്? ഉത്തരം സാൻ ഫെർണാൻഡോ. പതിനേഴ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഏത് കപ്പൽ കമ്പനി ചാർട്ടർ ചെയ്തതാണ്? ഉത്തരം ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള മെസ്ക് എന്ന കമ്പനി. പതിനെട്ട്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായി മദർഷിപ്പ് എത്തിയത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്ന്.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാകാൻ ഒരുങ്ങുകയാണ് വിഴിഞ്ഞം. വൻ കപ്പലുകളിൽ നിന്ന് ചെറുകപ്പലുകളിലേക്ക് ചരക്ക് കൈമാറ്റം നടത്തുന്ന തുറമുഖത്തെയാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം എന്ന് വിശേഷിപ്പിക്കുന്നത്. പത്തൊൻപത്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം മോഹൻലാൽ. ഇരുപത്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യസൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനങ്ങൾ ഏവ? ഉത്തരം കേരളം, ഉത്തരാഖണ്ഡ്. ഇരുപത്തിയൊന്ന്. സംസ്ഥാന ജൂനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളാര്? ഉത്തരം എറണാകുളം. ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ വിഭാഗം ജേതാവ് ആര്? ഉത്തരം ബാർബറ ക്രെജിക്കോവ, ചെക്ക് റിപ്പബ്ലിക് സ്വദേശി. ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവ് ആര്? ഉത്തരം കാർലോസ് അൽക്കരാസ്, സ്പെയിൻ സ്വദേശി. ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയതാര്? ഉത്തരം അർജന്റീന. ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി. ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ജേതാക്കൾ ആര്? ഉത്തരം സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി.
ഇരുപത്തിയാറ്. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. മാനസ് എന്നാണ് ഈ നമ്പർ അറിയപ്പെടുന്നത്. ഇരുപത്തിയേഴ്. നേപ്പാൾ പ്രധാനമന്ത്രിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അധികാരമേറ്റതാര്? ഉത്തരം കെ പി ശർമ്മ ഒലി. ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എത്ര മലയാളികളാണ് മത്സരിക്കാനുള്ളത്? ഉത്തരം ഏഴ്. ഇരുപത്തിയൊൻപത്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയുടെ മരണമന്വേഷിക്കാൻ ഗവർണർ നിയോഗിച്ച കമ്മീഷൻ ഏത്? ഉത്തരം ജസ്റ്റിസ് എ ഹരിപ്രസാദ് കമ്മീഷൻ. മുപ്പത്. പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കാൻ ഇന്ത്യയിൽ നിന്നും എത്ര അംഗങ്ങളാണ് പോയത്? ഉത്തരം നൂറ്റി പതിനേഴ്. മുപ്പത്തിയൊന്ന്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാര ജേതാവ് ആര്? ഉത്തരം രാഹുൽ ഗാന്ധി. മുപ്പത്തിരണ്ട്. ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമേത്? ഉത്തരം അർജന്റീന. മുപ്പത്തിമൂന്ന്. ഇന്ത്യക്ക് പുറത്തെ ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചത് എവിടെ? ഉത്തരം മൗറീഷ്യസ്. മുപ്പത്തിനാല്. മൈക്രോസോഫ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ വിൻഡോസ് നിശ്ചലമായ പ്രതിസന്ധി നടന്നതെന്ന്? ഉത്തരം ജൂലൈ പത്തൊൻപത് വെള്ളിയാഴ്ച. മുപ്പത്തിയഞ്ച്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ പ്രമേയമെന്ത്? ഉത്തരം വികസിത ഭാരതം.
മുപ്പത്തിയാറ്. അന്താരാഷ്ട്ര ചെസ് ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്. മുപ്പത്തിയേഴ്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം മനോളോ മാർക്വേസ്. മുപ്പത്തിയെട്ട്. കേരള ഹിന്ദി പ്രചാര സഭയുടെ സാഹിത്യ കലാനിധി പുരസ്കാരം നേടിയതാര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. മുപ്പത്തിയൊൻപത്. ദേശീയ പതാക ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ജൂലൈ ഇരുപത്തിരണ്ട്. നാൽപ്പത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ദീർഘകാല സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതി ഏത്? ഉത്തരം എൻ പി എസ് വാത്സല്യ പദ്ധതി. നാൽപ്പത്തിയൊന്ന്. യുനെസ്കോയുടെ ലോക പൈതൃക സമിതിയുടെ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇന്ത്യൻ പട്ടണം ഏത്? ഉത്തരം ഡൽഹി. നാൽപ്പത്തിരണ്ട്. ദേശീയ cyber crime help line number ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. നാൽപ്പത്തിമൂന്ന്. Power Within the Leadership Legacy of Narendra Modi എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം ഡോക്ടർ ആർ ബാലസുബ്രഹ്മണ്യം. നാൽപ്പത്തിനാല്. കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആര്? ഉത്തരം ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ്.
നാൽപ്പത്തിയഞ്ച്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ തുടർച്ചയായുള്ള എത്രാമത്തെ ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ചത്? ഉത്തരം ഏഴാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതോടെ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമന് ലഭിച്ചു. നാൽപ്പത്തിയാറ്. കേരള ലോകായുക്തയായി പുതിയതായി നിയമിതനായത് ആര്? ഉത്തരം എൻ അനിൽകുമാർ. നാൽപ്പത്തിയേഴ്. യു എസിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആര്? ഉത്തരം വിനയ് മോഹൻ ഖത്ര. നാൽപ്പത്തിയെട്ട്. ഏത് സംസ്ഥാനമാണ് അഗ്നിവീറുകൾക്ക് പോലീസ് സേനയിൽ പത്ത് ശതമാനം സംവരണം അനുവദിച്ചത്? ഉത്തരം ഹരിയാന. നാൽപ്പത്തിയൊൻപത്. വനിതാ ഏഷ്യാ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിക്കറ്റ് മത്സരങ്ങളുടെ വേദിയായ രാജ്യമേത്? ഉത്തരം ശ്രീലങ്ക. അൻപത്. അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയത്തിനുള്ള ജൂറി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം സുധീർ മിശ്ര. അൻപത്തിയൊന്ന്. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി പുതിയതായി നിയമിതനായത് ആര്? ഉത്തരം ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. അൻപത്തിരണ്ട്. പാരീസ് ഒളിമ്പിക്സിന് തുടക്കം കുറിച്ചതെന്ന്? ഉത്തരം ജൂലൈ ഇരുപത്തിയാറ്. അൻപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ മാർച്ച് പാസ്റ്റ് നടന്ന നദി ഏത്? ഉത്തരം സെൻ നദി.
അൻപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരങ്ങളാരെല്ലാം? ഉത്തരം പി വി സിന്ധു, ശരത് കമൽ എന്നിവർ. അൻപത്തിയഞ്ച്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കായിക സംഘത്തിന്റെ തലവനായി നിയമിതനായത് ആര്? ഉത്തരം ഗഗൻ നാരംഗ്. അൻപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് മാർച്ച് പാസ്റ്റിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? ഉത്തരം എൺപത്തിനാല്. അൻപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ പങ്കെടുപ്പിക്കുന്ന രാജ്യമേത്? ഉത്തരം അമേരിക്ക. അൻപത്തിയെട്ട്. ശ്രീകാര്യം കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ച മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള മരച്ചീനി ഏതാണ്? ഉത്തരം ശ്രീ ശക്തി. അൻപത്തിയൊൻപത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ അസമിൽ നിന്നുള്ള നിർമ്മിതി ഏത്? ഉത്തരം മൈദം ശവകുടീരങ്ങൾ. അറുപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം നടന്ന സ്റ്റേഡിയം ഏത്? ഉത്തരം ട്രക്കദെറോ സ്റ്റേഡിയം. അറുപത്തിയൊന്ന്. പാരീസിൽ ഒളിമ്പിക് ദീപം തെളിയിച്ചത് ആരെല്ലാം? ഉത്തരം ജൂഡോ താരം ടെഡ്ഡി റിനറും അത്ലറ്റ് താരം മാരി ജോസ് പെറക്കും. അറുപത്തിരണ്ട്. ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ജൂലൈ ഇരുപത്തിയെട്ട്. അറുപത്തിമൂന്ന്. കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ ഒളിമ്പിക്സിന് വേദിയാകുന്നതെവിടെ? ഉത്തരം കൊച്ചി.
അറുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ലോകമാന്യ തിലക് പുരസ്കാരം നേടിയത് ആര്? ഉത്തരം സുധാമൂർത്തി. അറുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടുന്ന താരം ആര്? ഉത്തരം മനു ഭാക്കർ. അറുപത്തിയാറ്. മനു ഭാക്കർ ഏത് ഇനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയത്? ഉത്തരം ഷൂട്ടിംഗ്. അറുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കു വേണ്ടി ആദ്യ മെഡൽ നേടിയ മനു ഭാക്കറുടെ സ്വദേശം എവിടെയാണ്? ഉത്തരം ഹരിയാന. അറുപത്തിയെട്ട്. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളി ആര്? ഉത്തരം കെ കൈലാസ് നാഥ്. അറുപത്തിയൊൻപത്. ഏഷ്യൻ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ചാമ്പ്യന്മാരായത് ആര്? ഉത്തരം ശ്രീലങ്ക. എഴുപത്. വെനസ്വേലയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം നിക്കോളാസ് മഡുറോ. എഴുപത്തിയൊന്ന്. വയനാട് ഉരുൾപൊട്ടലുണ്ടായ പ്രധാന സ്ഥലങ്ങൾ ഏതെല്ലാം? ഉത്തരം മുണ്ടക്കൈ, ചൂരൽമല. എഴുപത്തിരണ്ട്. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെയും അശോക ഹാളിൻ്റെയും പുതിയ പേരുകൾ എന്താണ്?
ഉത്തരം ഗണതന്ത്ര മണ്ഡപം, അശോക മണ്ഡപം എന്നിവ. എഴുപത്തിമൂന്ന്. പുതിയ ഗ്ലോബൽ പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം എൺപത്തിരണ്ട്. എഴുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് ജേതാവ് ആരാണ്? ഉത്തരം ടി പത്മനാഭൻ. എഴുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പത്ത് metre air pistol mixed team ഇനത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരങ്ങൾ ആരെല്ലാം? ഉത്തരം മനു ഭാക്കർ, സരബ്ജോത് സിംഗ് എന്നിവർ. എഴുപത്തിയാറ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമായത് ആര്? ഉത്തരം മനു ഭാക്കർ. എഴുപത്തിയേഴ്. പി എം സൂര്യഭവനം പദ്ധതിയിൽ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ പുരപ്പുറ സൗരോർജ പ്ലാന്റ് സ്ഥാപിച്ച സംസ്ഥാനങ്ങളിൽ കേരളത്തിൻ്റെ സ്ഥാനമെത്ര? ഉത്തരം മൂന്ന്. എഴുപത്തിയെട്ട്. മാലിന്യത്തിൽ അകപ്പെട്ട ഒരാളുടെ ജീവനെടുത്ത ആമയിഴഞ്ചാൻ തോട് ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. എഴുപത്തിയൊൻപത്. കേന്ദ്ര സർക്കാർ സംവിധാൻ ഹത്യാ ദിവസായി ആചരിക്കാൻ തീരുമാനിച്ചതെന്ന്? ഉത്തരം ജൂൺ ഇരുപത്തിയഞ്ച്. എൺപത്. ഹയർ സെക്കൻഡറി കോഴ്സുകൾ പ്രീ ഡിഗ്രി മാതൃകയിലാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ഉത്തരം വി കാർത്തികേയൻ കമ്മീഷൻ. എൺപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കുട്ടികളിൽ ചാന്ദിപുര വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനമേത്? ഉത്തരം ഗുജറാത്ത്.
എൺപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെസ് ഒളിമ്പ്യാഡ് വേദി എവിടെയാണ്? ഉത്തരം ബുഡാപെസ്റ്റ്, ഹംഗറിയിൽ. എൺപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ യുണിസെഫിൻ്റെ ധനസഹായം ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏത്? ഉത്തരം ലിറ്റിൽ കൈറ്റ്സ്. എൺപത്തിനാല്. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്ന കേരളത്തിലെ ആദ്യ നഗരസഭ ഏത്? ഉത്തരം മഞ്ചേരി. എൺപത്തിയഞ്ച്. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് ആരംഭിക്കുന്നത്? ഉത്തരം തലശ്ശേരി. എൺപത്തിയാറ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ ഔദ്യോഗികമായി ഇനി ഏത് പേരിലാണ് അറിയപ്പെടുക? ഉത്തരം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.